അയാൾ ഭാര്യയെ ഫോൺ ചെയ്തു പറഞ്ഞു, എനിക്ക് ഓഫീസിൽ നിന്ന് ഒരാഴ്ചത്തേക്ക് ഒരു വിനോദയാത്രയ്ക്ക് പോകണം, നീ പെട്ടെന്ന് എനിക്ക് പോകാനുള്ള ബാഗ് തയ്യാറാക്കണമെന്ന്. എൻ്റെ മേലധികാരിയുടെ കൂടെയാണ് ഞാൻ ഈ വിനോദയാത്രയ്ക്ക് പോകുന്നത്. ഒരുപക്ഷേ ഭാവിയിലുള്ള പ്രൊമോഷന് പോലും ഈ യാത്ര ഉപകരിക്കും. പിന്നെ എൻ്റെ ഇഷ്ടവിനോദം മീൻപിടുത്തമാണെന്ന് നിനക്കറിയാമല്ലോ. അപ്പം അതുകൊണ്ട് മീൻ പിടിക്കാനുള്ള ഉപകരണങ്ങളെല്ലാം ഒരു ബോക്സിൽ വെക്കണം. ആ ബോക്സിൽ തന്നെ എനിക്കിഷ്ടമുള്ള ഒരു പൈജാമയുണ്ട്, നീല പൈജാമ. ആ ബോക്സിൽ നീ അതും വെക്കണമെന്ന് ഇദ്ദേഹം പറഞ്ഞു. ഭാര്യ അദ്ദേഹം പറഞ്ഞതുപോലെയെല്ലാം ചെയ്തു. ഇദ്ദേഹം ഒരാഴ്ചത്തെ ആ വിനോദയാത്രയ്ക്ക് പോയി തിരിച്ചു വന്നു. തിരിച്ചു വന്നു കഴിഞ്ഞപ്പോൾ ആ വിനോദയാത്രയെക്കുറിച്ചും പിന്നെ അദ്ദേഹം പിടിച്ച മീനിനെക്കുറിച്ചും മത്സ്യങ്ങളെക്കുറിച്ചും ഒക്കെ ഇങ്ങനെ വാതോരാതെ സംസാരിച്ചു. അത് കഴിഞ്ഞ് ഈ സംസാരത്തിനിടയ്ക്ക് അദ്ദേഹം ചോദിച്ച ഒരു കാര്യമുണ്ട്. ഞാൻ നിന്നോട് പറഞ്ഞില്ലായിരുന്നോ ഒരു നീല പൈജാമ വെക്കണം എന്ന്, നീ അത് വെച്ചില്ലേ എന്ന് ഇദ്ദേഹം ജീവിത പങ്കാളിയോട് ചോദിക്കുകയാണ്. ആ സമയത്ത് തന്നെ അവളുടെ കണ്ണിലെ വെളിച്ചം മങ്ങി. അവൾ ചോദിച്ചു, നിങ്ങൾ മത്സ്യം പിടിക്കാനായിട്ട് ആ ബോക്സ് തുറന്നില്ലേ, ചൂണ്ടയെടുത്തില്ലേ? ആ ചൂണ്ടയുടെ കൂടെ ഈ നീല പൈജാമ ഉണ്ടായിരുന്നു, നിങ്ങളിത് കണ്ടില്ലേ എന്ന് അദ്ദേഹത്തോട് ചോദിച്ചു. അദ്ദേഹത്തിന് പിടിച്ചു നിൽക്കുവാൻ സാധിച്ചില്ല. അദ്ദേഹം നടന്നതൊക്കെ വിവരിച്ചു. പ്രിയപ്പെട്ടവരെ, വിശ്വസ്തതയ്ക്ക് പകരം വിശ്വസ്തത മാത്രമാണ്. നമ്മുടെയൊക്കെ ജീവിതങ്ങളിൽ നമുക്ക് മറ്റുള്ളവരെ സ്നേഹിക്കാം. അതെ, ഈ സ്നേഹിച്ച് കുറച്ചു നാളുകൾക്ക് ശേഷമാണ് വിശ്വസ്തത ബിൽഡപ്പ് ചെയ്ത് വരുന്നത്. ഇനി ഇങ്ങനെ വരുന്ന വിശ്വസ്തതയിൽ വിള്ളലുകളുണ്ടാവാം. ഇതുപോലുള്ള ചില കാര്യങ്ങളൊക്കെ സംഭവിച്ചു കഴിഞ്ഞാൽ അത് ആജീവനാന്ത കാലം ഇങ്ങനെ വിള്ളലുകളായിട്ട് ഇങ്ങനെ മാറുകയാണ് ചെയ്യുന്നത്. പ്രിയപ്പെട്ടവരെ, നമ്മുടെ ദൈവത്തിൽ വിശ്വസിക്കാം. കാരണമെന്താ? ഈശോ ദൈവം വിശ്വസ്തനായിരുന്നു. കോറിന്തോസുകാർക്ക് എഴുതിയ ഒന്നാമത്തെ ലേഖനത്തിൽ 10-ാമത്തെ അധ്യായത്തിലെ 13-ാമത്തെ വചനം പറയുന്ന പ്രകാരമാണ് ദൈവം വിശ്വസ്തനാണ് എന്ന്. അങ്ങനെയെങ്കിൽ നമ്മളെ ഏൽപ്പിച്ച കാര്യങ്ങൾ ചെയ്യുമ്പോൾ, ഓഫീസിലെ കാര്യങ്ങൾ ചെയ്യുമ്പോൾ, ഭാരമേറിയ കാര്യങ്ങൾ ചെയ്യുമ്പോൾ വിശ്വസ്തയോടുകൂടെ നമുക്ക് പെരുമാറാം. ജീവിത പങ്കാളിയുടെ അടുത്ത്, മക്കളുടെ അടുത്ത് വിശ്വസ്തയോടെ പെരുമാറുവാനായിട്ട്, മൂട് പടലമില്ലാതെ ജീവിക്കുവാനായിട്ട്, ജീവിതം മുമ്പോട്ട് കൊണ്ടുപോകാനായിട്ട് നമുക്ക് സാധിക്കട്ടെ. ദൈവം നമ്മോട് കൂടെയുണ്ട്. ഈശോ നമ്മെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.